തേനിൻ്റെ കളറ്, ടേസ്റ്റ്, ഗുണങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. എല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്ന ഈ ഒരു ഫോമിലാണ്. തേന് ഇയർ വൈസ് ഇങ്ങനെ കളർ ചേഞ്ച് ആവും, ഡാർക്കാവും, പക്ഷേ ഇതിൻ്റെ മെഡിസിൻ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. കാശ്മീരിലെ ആപ്പിൾ തോട്ടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണിയാണ്. സൂക്രോസ് വളരെ കുറവായതുകൊണ്ട്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വയനാട് ജില്ലയിലെ beecraft ഹണി മ്യൂസിയത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തേനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറേ സംഭവങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അത് എന്തൊക്കെയാണെന്നാണ് ഇന്ന് നാം കാണാൻ വേണ്ടി പോകുന്നത്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു തേനീച്ചക്കൂടിൻ്റെ മാതൃകയിലാണ് beecraft honey museum ഇവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. beecraft honey museum സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ വൈത്തിരിയിലാണ്. ഹണി മ്യൂസിയത്തിൻ്റെ എൻട്രി ടൈം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ്. ഇങ്ങോട്ടുള്ള ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് മുപ്പത് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള പലതരം തേനുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ഈ തേനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ തേനിൻ്റെ പ്രോസസ്സും എന്നുവേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് മ്യൂസിയത്തിൻ്റെ സ്റ്റാഫായ സലീം ഖാനോട് ചോദിച്ചറിയാം.
നമ്മൾ തേന് പ്രോസസ് ചെയ്യുന്ന പ്ലാന്റാണ്. ഞങ്ങൾ തേനിൻ്റെ ഓൾ ഇന്ത്യ കളക്ഷനാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണിയാണ്. എല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്നത് ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് എല്ലാ തേനുകളും വ്യത്യസ്തമാണ്. തേനിൻ്റെ കളറ്, ടേസ്റ്റ്, ഗുണങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. എല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്ന ഈ ഒരു ഫോമിലാണ്. റോഹണി എന്ന് പറയും. നമ്മൾ ഈ തേനീച്ചക്കൂട് പിഴിഞ്ഞ് എടുക്കുന്ന തേനാണ് റോഹണി എന്ന് പറയാം. ഇത് നമ്മൾ ശരിക്കും തേനീച്ചക്കൂട്ടിലെ എല്ലാ ഇമ്പ്യൂരിറ്റീസും ഇതിനകത്തുണ്ടാവും. തേനീച്ചകളുടെ വാക്സ്, മെഴുക്, അവരുടെ ബോഡി പാർട്സ്, ലാർവാസ് തുടങ്ങിയിട്ടുള്ള ഇമ്പ്യൂരിറ്റീസ്. ഇതിനെ ഒഴിവാക്കുന്ന പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുക. അതുപോലെ തേനിനകത്തുള്ള ജലാംശത്തെ പരമാവധി കുറച്ചാൽ മാത്രമേ തേൻ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ തേൻ പെട്ടെന്ന് കേടായി പോകും. നമ്മൾ ഫസ്റ്റ് ഈ ഒരു ചേമ്പറാണ് യൂസ് ചെയ്യുക. ഇതൊരു ഡബിൾ ബോയിലിംഗ് സിസ്റ്റമാണ്. ഇതിന് രണ്ട് ലെയറുകളാണ്, ഒന്ന് അകത്തും ഒന്ന് പുറത്തുമാണ്. പുറത്ത് കാണുന്ന ലെയറിൽ കംപ്ലീറ്റ് വെള്ളമായിരിക്കും, സാധാ പച്ചവെള്ളം. അകത്ത് തേനൊഴിച്ചിട്ട് വെള്ളത്തെ ഹീറ്റ് ചെയ്യും. വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ ചൂട് കൊണ്ട് പതുക്കെ പതുക്കെ തേനിനെ ചൂടാക്കുന്ന പ്രോസസ്സാണ്. തേൻ ചൂടാകുമ്പോൾ തേനിനകത്തുള്ള എല്ലാ വേസ്റ്റുകളും മെൽറ്റായിട്ട് മേലൊരു പദരൂപത്തിൽ വന്ന് ഫോം ചെയ്യും. ഏകദേശം ഇതുപോലെ ഉണ്ടാവും. തേൻ താഴേക്ക് പോകും, തേനിന് വിസ്കോസിറ്റി കൂടുതലായതുകൊണ്ട്. ഈ സമയത്താണ് തേനിനകത്തുള്ള വേസ്റ്റ് കണ്ടന്റ് കാണാൻ പറ്റുക. ഈ ബോട്ടിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയാത്ത എല്ലാ വേസ്റ്റസും ആ സമയത്ത് കാണാൻ പറ്റും. ഏകദേശം ഇതുപോലെ ഉണ്ടാവും.
നമ്മൾ ഈ തേനീച്ചക്കൂട് പിഴിഞ്ഞെടുക്കുന്ന തേൻ അതേപോലെ കഴിച്ചാൽ ഇതൊക്കെ നമ്മളെ വയറ്റിലേക്ക് ചെല്ലും. ഇതാണ് നമ്മളുടെ വയറിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഇതിനെ നമ്മൾ മെഷീൻ ഓഫ് ചെയ്തതിന് ശേഷം കുറേയൊക്കെ മാനുവലി ഇവിടുന്ന് കോരിക്കളയും. കാരണം നമ്മൾ ഇതിൽ ചെയ്യുന്ന ക്വാണ്ടിറ്റി മുന്നൂറ് കിലോ ആണ് വൺ ടൈം. ആ മുന്നൂറ് കിലോ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരുപാടുണ്ടാവും. ബാക്കി വരുന്ന തേനെ നമ്മൾ ഇവിടെ ഒരു മൈക്രോ ഫിൽറ്റർ ഉണ്ട്. ഈ മൈക്രോ ഫിൽറ്ററിലൂടെ രണ്ടാമത്തെ ചേമ്പറിലേക്ക് ഇതിനെ ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. ആ ഒരു രണ്ടാമത്തെ ചേമ്പറിലേക്ക് വരുന്ന തേനിൽ വേസ്റ്റസ് ആയിട്ട് നമുക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ അപ്പോഴും അവിടെ ജലാംശം കൂടുതലായിരിക്കും. ആ ജലാംശത്തെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ മൂന്നാമത് ഉപയോഗിക്കുന്ന ചേമ്പർ ഈ വാക്വം ചേമ്പറാണ്. ഇതിലേക്ക് തേനിനെ കൊണ്ടുവരുന്നത് ഈ ഡോസിംഗ് പമ്പിലൂടെ ഇതിനെ ഡോസ് ഡോസാക്കി ടോപ്പിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. ഏറ്റവും മേലെ കൊണ്ടുപോയിട്ട് ഈ വലിയ ടവറിലേക്ക് ഡംപ് ചെയ്ത ശേഷം ഈ മൂന്നാമത്തെ ചേമ്പറായ വാക്വം ചേമ്പറിലേക്ക് ഇതിനെ കൊണ്ടുവരും. ഇതിലേക്ക് തേൻ വന്ന് വീഴുന്ന സമയത്ത് തേനകത്തുള്ള ജലാംശം ബബിൾസ് ഫോമിൽ കുമിളകളായിട്ട് ഫോം ചെയ്യും. ആ കുമിളകളെ ഈ വാക്വം സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഇതിന് ഇതിനകത്ത് എയർ കടക്കാത്ത ചേമ്പറാണ് വാക്വം എന്ന് പറയുന്നത്. മാത്രമല്ല പ്രഷർ തിങ്ങി നിൽക്കുന്ന ചേമ്പർ ആയതുകൊണ്ടാണ് ഇത് ബബിൾസ് ഫോമിലേക്ക് വരുന്നത്. ഈ ഒരു സെപ്പറേഷൻ കഴിഞ്ഞാൽ തേനിനകത്തുള്ള ജലാംശം നീരാവിയായിട്ട് മാറി അത് രണ്ടാമത്തെ ടവറിലേക്ക്, അത് കൂളിംഗ് ടവറിലെത്തുമ്പോൾ അത് വെള്ളമായിട്ട് കൺവേർട്ട് ആവും. നമ്മൾ ഈ പ്രോസസ്സിന് പറയുന്ന പേര് കണ്ടൻസേഷൻ എന്നാണ്. ഈ ഒരു പ്രോസസ്സും കൂടെ കഴിഞ്ഞാൽ തേനിനകത്തുള്ള വെള്ളം വെള്ളമായി തന്നെ മാറ്റി വേർതിരിച്ച് നമ്മൾ ഒഴിവാക്കും. ആ വെള്ളത്തിൻ്റെ സാമ്പിളാണ് ഈ കാണുന്നത്. ഇത് തേനിന്ന് കിട്ടുന്ന വെള്ളമാണ്. നമുക്ക് ഇതിന് പ്രത്യേകിച്ചൊരു മെഡിസിൻ വാല്യൂ ഒന്നുമില്ല, സാധാ പച്ചവെള്ളമാണ്. എഡിബിൾ ആയിട്ടുള്ള നല്ല വെള്ളം തന്നെയാണ്. ഇതിൽ മുന്നൂറ് കിലോ ഒക്കെ ചെയ്യുമ്പം ഇങ്ങനത്തെ ഏകദേശം ഒരു പതിനഞ്ച് ലിറ്റർ വരെ നമുക്ക് കിട്ടും. നമ്മളിതിനെ ഒഴിവാക്കുകയാണ് ചെയ്യുക. എല്ലാ പ്രോസസ്സും കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് തേൻ ഈ ഒരു ഫോമിലേക്ക് കിട്ടും. ഇതിൽ ഒരു പൊടി വേസ്റ്റ് പോലും നമുക്കിതിൽ കണ്ടെത്താൻ കഴിയില്ല. മാത്രമല്ല ഇതിലെ ജലാംശം ഇരുപത് ശതമാനത്തിൽ താഴെയാണ്. ഈ തേനാണ് നമ്മൾ എക്സ്പയർ അല്ലാത്ത ഹണി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സയൻറ്റിഫിക്കലി ഈ തേൻ നമുക്ക് ആയിരക്കണക്കിന് വർഷവും വെക്കാം, ഇത് കേടാവില്ല. പക്ഷേ ഈ തേനിൻ്റെ പരമാവധി ആയുസ് മാക്സിമം ഒരു മൂന്ന് മാസമാണ്. തേനിനകത്ത് ജലാംശം കൂടുമ്പം അതിനകത്ത് ഈസ്റ്റ് വളരും, അത് പുളിക്കും. തേൻ പുളിച്ചാണ് കേടാകുക. കേടായി കഴിഞ്ഞാൽ ഈ ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഗ്യാസൊക്കെ വരും. കണ്ടാൽ പിന്നെ തേൻ നമ്മൾ കഴിക്കാൻ പാടില്ല. ആ തേൻ നമുക്ക് ത്രിദോഷങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുക, വാതം, പിത്തം, കഫം. ഈ കേടായ തേൻ നമുക്ക് ത്രിദോഷങ്ങൾ തരും, പക്ഷേ നല്ല തേൻ ഈ ത്രിദോഷങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. തേൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് ഈ പ്രോസസ്സിന് ഏകദേശം ഒരു ആറ് മണിക്കൂർ സമയമെടുക്കും. ആറ് മണിക്കൂറിൽ നമുക്ക് ഈ മെഷീൻസ് എല്ലാം നമുക്ക് വർക്ക് ചെയ്യും. അതിനുശേഷമാണ് നമുക്ക് തേൻ ആ ഒരു ഫോമിലേക്ക് കിട്ടുക. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. ഇത് റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഹണി മ്യൂസിയം പ്രോജക്റ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തെ രണ്ടാമത്തെയും ഹണി മ്യൂസിയമാണ്.
ഈ കാണുന്ന തേനീച്ചകളുടെ ലൈഫ് സൈക്കിളാണ്. ഒരു കൂടിനകത്ത് ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഉണ്ടാവും. ആൺതേനീച്ചകൾ ഉണ്ടാവും, മെയില് നമ്മൾ വിളിക്കുന്നവർ ലേസി ബീസ് എന്നാണ്, മടീനീച്ചകൾ എന്നറിയപ്പെടും. തേനീച്ചക്കൂട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്ന ആളുകൾ ഫീമെയിലാണ്, വർക്കർ ബീസ് ആണ്. ജോലി ചെയ്യുന്ന മാത്രമല്ല, അവിടെ എല്ലാം തീരുമാനിക്കുന്നവരാണ്, എല്ലാം നടപ്പിലാക്കുന്നവരാണ്. കൂടിനകത്തവർ ഡിസിഷൻ മേക്കേഴ്സ് എന്നാണ് അറിയപ്പെടുക. അതാണ് ക്യൂൻ ബി, റാണിയാണ്. റാണിയുടെ ജോലി ജനറേഷൻ ബിൽഡ് ചെയ്യലാണ്. റീപ്രൊഡക്ഷൻ കപ്പാസിറ്റി റാണിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. റാണി എപ്പോഴും ഒരു കൂട്ടിൽ ഒരേ ഒരു റാണി തേനീച്ചയാണ് ഉണ്ടാവുക, രണ്ട് പേരുണ്ടാവില്ല. മാത്രമല്ല റാണി ജനിക്കുന്നതൊക്കെ സാധാരണ പെൺതേനീച്ചയായിട്ടാണ്. ജനിച്ചതിന് ശേഷം അവൾക്ക് റോയൽ ജെല്ലി എന്ന് പറയുന്ന ഒരു രാജകീയമായ ഭക്ഷണം കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമാവുമ്പോഴേക്കും അവളെ റാണിയാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ്. അതായത് ഈ പെൺതേനീച്ചകളുടെ ബ്രെയിനിനകത്ത് ഒരുപാട് ഗ്ലാൻസ് ഉണ്ട്. ആ ഗ്ലാൻസിൽ നിന്ന് ശരിക്ക് ഉരുകി ഒലിച്ചു വരുന്ന ഒരുതരം മിൽക്കാണിത്, ബീസ് മിൽക്ക് എന്ന് പറയും. അതാണ് റോയൽ ജെല്ലി. തേനീച്ചക്കൂട്ടിലെ എല്ലാ ഫീമെയിൽ ബീസിന്റെ തൊണ്ടകളിലും ഈ റോയൽ ജെല്ലി ഉണ്ടാവും. ഇത് കഴിച്ച് വളർന്ന അവൾ റാണിയാക്കി മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ അവൾ ഡബിൾ സൈസ് ആയിരിക്കും. നല്ല വലിപ്പം ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാകും. അഞ്ച് വർഷമാണ് റാണിയുടെ ആയുസ്. പക്ഷേ ഇവരൊക്കെ മാക്സിമം ഒരു നാല് മാസമേ ഉണ്ടാവുള്ളൂ. നൂറ്റി ഇരുപത് ദിവസമാണ് എല്ലാ തേനീച്ചകളുടെയും പരമാവധി ആയുസ്. പക്ഷേ ആ കൂട്ടിൽ റാണി മാത്രം അഞ്ച് വർഷം ജീവിക്കും. അത് ഈ ഭക്ഷണത്തിന്റെ പ്രത്യേകതയാണ്. ഇതാണ് റാണിയുടെ മേറ്റിംഗ് പിസറാണ്. റാണി ജനിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവൾ മെച്യൂർഡാവും. എന്നിട്ട് അവൾ കൂടിന് പുറത്ത് വരും. എന്നിട്ട് അവൾ നപ്ഷ്യൽ ഫ്ലൈറ്റിന് പോകും. വൈവാഹിക പറക്കൽ എന്നാണ് പറയുക. മേറ്റിംഗ് ആകാശത്ത് വെച്ചിട്ടാണ്. അതിനവൾ ആകാശത്തേക്ക് പറക്കും. പറക്കുന്ന സമയത്ത് ഒരു ഫെറോമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ആ ഫെറോമോണിന്റെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൺതേനീച്ചകൾ റാണിയെ ചേസ് ചെയ്യും. അതിൽ റാണിയെ ചേസ് ചെയ്യാൻ കഴിയുന്ന ചുരുക്കം ചില ആൺതേനീച്ചകളുമായിട്ട് അവൾ മേറ്റ് ചെയ്യും. എല്ലാവരുമായിട്ടും ഒരേ സമയം മേറ്റ് ചെയ്യും. മേറ്റിംഗ് കഴിഞ്ഞാൽ എല്ലാ ആൺതേനീച്ചകളും ചത്തുപോവുകയും ചെയ്യും. ചത്തവർ താഴേക്ക് വീഴുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഈ തേനീച്ചക്കൂട്ടിൽ കിങ്, രാജാവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇല്ല. ഒറ്റ മീറ്റിംഗിൽ തന്നെ അവൾ മില്യൺ കണക്കിന് സ്പേം കളക്ട് ചെയ്യും. എന്നിട്ട് അവൾ തിരിച്ച് കൂട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷം അവൾ പുറത്തേക്കില്ല. അവൾ ഇതിനെ ജീവനോടെ സൂക്ഷിക്കും. ഓരോ ദിവസവും ആയിരക്കണക്കിന് മുട്ടകളിടും. മൂവായിരത്തിൽ കൂടുതൽ മുട്ടകൾ റാണി ഒരു ദിവസം റാണിയിടും. അങ്ങനെ അഞ്ച് വർഷം ആ ജനറേഷൻ ബിൽഡ് ചെയ്യാനുള്ള കഴിവും കപ്പാസിറ്റിയും റാണിക്ക് കിട്ടുന്നത് ഈ ഭക്ഷണത്തിന്റെ പ്രത്യേകതയാണ്. ഇതാണ് തേനീച്ചകളുടെ തലയുടെ സ്ട്രക്ചർ. തേനീച്ചകൾക്ക് മൊത്തത്തിൽ അഞ്ച് കണ്ണുകളാണ്. രണ്ട് വലിയ കോമ്പൗണ്ട് ഐസ് ഉണ്ട്, അതിനിടയിൽ മൂന്ന് ചെറിയ സിമ്പിൾ ഐസ്. നമ്മളിതിനെ ഒസല്ലി എന്നൊക്കെ പറയും. ഈ അഞ്ച് കണ്ണുകളിലായിട്ട് ഇവർക്ക് ഏകദേശം ആയിരക്കണക്കിന് ലെൻസുകളുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ സെൻസിങ് കപ്പാസിറ്റിയുള്ള ജീവികളാണ് തേനീച്ചകൾ. നമ്മൾ ഇവരെ കൂട്ടിലേക്ക് കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ആ വരുന്ന കല്ലിനെ കൃത്യമായി സെൻസ് ചെയ്യാനുള്ള കഴിവ് ഇവരുടെ അഞ്ച് കണ്ണുകൾക്ക് ഉണ്ട്.
അതായത് കല്ല് വരുന്ന സ്ഥലവും എറിഞ്ഞ ആളൊക്കെ അവർ പെട്ടെന്ന് മനസ്സിലാക്കും. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യപ്പെടുന്നത്. നല്ല കളർ സെൻസിങ് ഉണ്ട്, അതുപോലെ നല്ല കാഴ്ചശക്തിയുണ്ട്. നമ്മളിവരെ ആക്രമിച്ചിട്ട് വെള്ളത്തിൽ പോയി മുങ്ങിക്കിടന്നാലും അവർ തലയ്ക്ക് മുകളിൽ വന്നിട്ട് നിൽക്കുമെന്നാണ് പറയുക. സെൻസിങ് കപ്പാസിറ്റി വളരെ കൂടുതലാണ് തേനീച്ചകൾ. ഇതാണ് ബി വാക്സ്, തേനീച്ചയുടെ മെഴുക്. നമ്മൾ കൂട് ഉരുക്കിയെടുക്കുന്ന ഒറിജിനൽ മെഴുകാണ്. നമുക്ക് ഇത് ലിപ് ബാമായിട്ട് ചുണ്ടുപൊട്ടുന്നതിന് ഉപയോഗിക്കാം. ഈ കാല് വിള്ളലുകൾക്ക്, ഡ്രൈ സ്കിന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തേനീച്ചയുടെ മെഴുക് സാധാരണഗതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് വൈറ്റ് ഹണിയാണ്. നമ്മൾ കളക്ട് ചെയ്യുന്നത് ഹിമാചലാണ്. കടുകിൻ്റെ പൂക്കളിലെ ആ ഒരു നെക്ടർ മാത്രം കളക്ട് ചെയ്യുന്ന. തേനീച്ചകൾ എപ്പോഴും ഒരേ സമയം ഒരേ ടൈപ്പ് പൂക്കളിൽ നിന്നാണ് തേനെടുക്കുക. നമ്മൾ കടുക് തോട്ടത്തിലെ ബോക്സ് വെക്കുന്നതെങ്കിൽ കടുകിൻ്റെ പൂക്കളിൽ മാത്രമാണ് അവരെടുക്കുക. തേനിന് മധുരം ഉണ്ടാവും, പക്ഷേ കടുകിൻ്റെ ടേസ്റ്റും കടുകിൻ്റെ ഗുണങ്ങളും ഇതിനുണ്ടാവും. കഴിച്ചാൽ ബോഡി ഹീറ്റാവും. കടുക് എപ്പോഴും ചൂടാണ്, കടുക് തേനും ചൂടാണ്. ബോ നമ്മുടെ ബോഡി ഹീറ്റാക്കിയിട്ട് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നൊരു തേനാണ് കടുക് തേൻ. ബാക്കി ഇങ്ങോട്ട് കാണുന്നതൊക്കെ തേനിൻ്റെ കളർ ഡിഫറൻസ് ആണ്. തേന് ഇയർ വൈസ് ഇങ്ങനെ കളർ ചേഞ്ച് ആവും, ഡാർക്കാവും, പക്ഷേ ഇതിൻ്റെ മെഡിസിൻ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് ചെറുതേൻ. ഇത് വേറൊരു കാറ്റഗറിയാണ്. വളരെ ചെറിയ ഉറുമ്പിൻ്റെ വലുപ്പമുള്ള തേനീച്ചകൾ, ടെട്രാഗോൺല എറിഡിപെനിസ് എന്ന് പറയും. അവർ ഈ തുമ്പ, തുളസി പോലെയുള്ള ചെടികളുടെ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ് ചെറുതേൻ. എല്ലാ തേനീച്ചകളും പൂവിൻ്റെ പുറത്തുള്ള തേൻ മാത്രം എടുക്കുമ്പം ചെറുതേനീച്ചകൾ പൂവിൻ്റെ അകത്തുള്ള തേൻ എടുക്കാൻ അവർക്ക് കഴിയും. അതുകൊണ്ടാണ് തേനുകളിൽ ഏറ്റവും കൂടുതൽ മെഡിസിൻ വാല്യൂ ഉള്ള തേൻ ചെറുതേനാണെന്ന് പറയുന്നത്. ഇത് മരുന്ന് സംബന്ധമായ ആവശ്യങ്ങൾക്ക് മാത്രം നമ്മൾ ചെറുതേൻ യൂസ് ചെയ്യുക. ഒരു വർഷം ഒരു കൂട്ടുന്ന ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ താഴെ ഇത് കിട്ടുള്ളൂ. ലഭ്യത തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ കോസ്റ്റ് വളരെ കൂടുന്നത് അതുകൊണ്ടാണ്. ഇത് കഴിക്കുന്ന ആളുകളും അങ്ങനെയുള്ള ആളുകളാണ്, ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ആളുകൾ, ചെറിയ കുട്ടികൾ, പ്രായമുള്ള ആളുകൾ, കിടപ്പ് രോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, പിന്നെ ആസ്മയുടെയും അലർജിയുടെയും മരുന്നായിട്ട് കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു തേനാണ് ചെറുതേൻ. നമ്മുടെ കണ്ണിലൊഴിക്കാൻ പറ്റുന്ന തേൻ ചെറുതേൻ മാത്രമാണ്. അതുപോലെ കുട്ടികളുടെ സംസാര വൈകല്യങ്ങൾക്ക് നമ്മൾ തേനും വയമ്പും കൊടുക്കുന്ന ചെറുതേനിലാണ്. ഇങ്ങനെ മരുന്ന് സംബന്ധമായ ആവശ്യങ്ങൾക്ക് നമ്മൾ ചെറുതേൻ യൂസ് ചെയ്യുന്നത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ ഈ കാണുന്നതാണ് ഹണി ക്രിസ്റ്റലൈസേഷനാണ്, തേൻ കട്ട പിടിക്കുന്ന രൂപം. തേൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും എ സി ഉള്ള റൂമിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെയാവും. ഇതിനെ നമുക്ക് ഒന്നുകിൽ ഇതേപോലെ തന്നെ കൺസ്യൂം ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കിതിനെ വെയിലത്ത് വെക്കാം, ഇല്ലെങ്കിൽ വെള്ളം ചൂടാക്കി അതിനകത്ത് വെച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്താൽ ഒറിജിനൽ ഹണി പഴയതുപോലെ ലിക്വിഡ് ഫോമിലേക്ക് തിരിച്ചു വരും. ഒറിജിനൽ ഹണി എപ്പോഴും കട്ട പിടിക്കുകയും ചെയ്യും, പഴയതുപോലെ ലിക്വിഡ് ഫോമിൽ തിരിച്ചു വരികയും ചെയ്യും. തേൻ കട്ട പിടിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. തേൻ നമ്മൾ വെക്കുന്ന റൂം ടെമ്പറേച്ചർ താഴുന്നതിനനുസരിച്ച് തേൻ കട്ട പിടിക്കും. അതുപോലെ തേനിനകത്തുള്ള എഫ് ജി റേഷ്യോ എന്ന് പറയാം, ഫ്രക്ടോസ് ഗ്ലൂക്കോസ് റേഷ്യോ. ഇത് എല്ലാ പൂക്കളും ഒരുപോലെ ആയിരിക്കില്ല, പൂക്കൾ മാറുമ്പം അത് മാറും. അത് മാറുന്നതിനനുസരിച്ച് തേൻ കട്ട പിടിക്കും. അതുപോലെ തേൻ കിട്ടുന്ന ക്ലൈമറ്റ്, കിട്ടുന്ന ജോഗ്രഫിക്കൽ ഏരിയ, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത, അതുപോലെ പൂമ്പൊടികളുടെ വ്യത്യാസം, തേനീച്ചകളുടെ വ്യത്യാസം, പൂക്കളുടെ വ്യത്യാസം, ഇതൊക്കെ വെച്ചിട്ടാണ് തേൻ കട്ട പിടിക്കുന്നത്.
ഓക്കെ, ഇദ്ദേഹമാണ് തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ ഡീകോഡ് ചെയ്ത ആളാണ്. പേര് കാൾവൺ ഫ്രിഷ് എന്നാണ്, ഓസ്ട്രിയൻ സയന്റിസ്റ്റ് ആണ്. തേനീച്ചകൾ എന്തൊരു കാര്യത്തിനും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഡാൻസിങ്ങിലൂടെയാണ്. അവരുടെ ഇമോഷൻസ് ഒക്കെ അവർ ഷെയർ ചെയ്യുന്ന ഡാൻസിങ്ങിലൂടെയാണ്. അതായത് തേനീച്ചക്കൂട്ടിൽ ഒരുപാട് ഡാൻസസ് ഉണ്ട്. തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ ഡീകോഡ് ചെയ്തതിന് അദ്ദേഹത്തിന് നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ നൊബേൽ പ്രൈസ് ഒക്കെ വാങ്ങിച്ച ആളാണ്. ഈ കാണുന്നതെല്ലാം അവരുടെ ഡാൻസിങ് പിക്ചേഴ്സാണ്. ഈ ഫസ്റ്റ് കാണുന്ന ഡാൻസാണ് വാഗൽ ഡാൻസ് എന്ന് പറയും. അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തേക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന, പൂക്കളിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ഡാൻസാണ് വാഗൽ ഡാൻസ്. ആ തേനീച്ചയെ നമ്മൾ ടെസ്റ്റർ ബി എന്നറിയപ്പെടും. ഇവൾ ടെസ്റ്റർ ബിയുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂന്തോട്ടം കണ്ടുപിടിക്കുക, ആ പൂക്കളിലെ തേനെടുക്കുക, അതിനെ ഒബ്സർവ് ചെയ്യുക, നല്ലതാണോ അല്ലേ നോക്കുക, എന്നിട്ട് തിരിച്ച് കൂട്ടിൽ വരിക, ബാക്കിയുള്ളവർക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. തിരിച്ച് കൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അവള് ആ പൂന്തോട്ടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവൾ ഡാൻസ് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും. അത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ ടെസ്റ്റർ ബി എന്ന തേനീച്ചയുടെ ജോലി കഴിഞ്ഞു. അവൾ തിരിച്ച് കൂട്ടിലിരിക്കും. പക്ഷേ ബാക്കിയുള്ള മുഴുവൻ തേനീച്ചകളും വളരെ കൃത്യമായിട്ട് ആ പൂക്കളിലേക്ക് ചെല്ലും, അവിടുന്ന് തേനെടുക്കും, തിരിച്ച് കൂട്ടിൽ വരും എന്നുള്ളതാണ്. അഞ്ച് കിലോമീറ്റർ വരെ അവരിങ്ങനെ ഈ നൃത്ത മാധ്യമത്തിലൂടെ അവർ പോയി തേനെടുക്കും. അവർ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും വേറെ ഒരുപാട് പൂക്കൾ അവർ കാണും. പക്ഷെ ഒന്നിലേക്ക് പോലും ഒരാൾ പോലും പോവില്ല. ടെസ്റ്റർ ബി കാണിച്ചു കൊടുത്ത പൂക്കളിലെ തേൻ മാത്രമാണ് അവരെടുക്കുക. അതുകൊണ്ടാണ് തേനീച്ചകൾ എന്തെടുത്താലും അത് പ്യൂർ ആയിരിക്കും എന്ന് പറയാനുള്ള കാരണമൊക്കെ അതുകൊണ്ടാണ്. ഈ ഓരോ വേവും സൂചിപ്പിക്കുക നൂറ്റി പത്ത് മീറ്ററാണ്. ഇങ്ങനെ എത്ര വേവിൽ ഇവൾ ഡാൻസ് ചെയ്യുന്നുണ്ടോ അത്രയും ദൂരമായിരിക്കും ഹൈവ് ടു ഫ്ലവേഴ്സ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് എയ്റ്റ് ഡാൻസ് ആണ്. കൂടിൻ്റെ തൊട്ടടുത്താണ് പൂക്കളെങ്കിൽ അവർ എട്ട് ആകൃതിയിലുള്ള ഒരു ഡാൻസാണ് അവർ ചെയ്യുന്നത്. അത് നൂറ് മീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ. ഇത് റൗണ്ടാണ്, സോഴ്സ് കാണിച്ചു കൊടുക്കുന്നതാണ്. അവൾ കണ്ടുപിടിച്ച പൂന്തോട്ടം വലുതാണെങ്കിൽ അവൾ തിരിച്ച് കൂട്ടിലേക്ക് വരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കും. ആ സന്തോഷം അവൾ പ്രകടിപ്പിക്കുന്നത് റൗണ്ടിൽ ഡാൻസ് ചെയ്യും, തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഡാൻസ് ചെയ്യും, ബാക്ക് സൈഡ് നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യിച്ചുകൊണ്ടാണ് വരിക. ഇനി ചെറിയ പൂന്തോട്ടാണെങ്കിൽ അവൾ മെല്ലെ വൈബ്രേറ്റ് ചെയ്യിക്കും. ഇത് അങ്ങോട്ടേക്ക് പോവേണ്ട ആളുകളുടെ എണ്ണം അവർ തിട്ടപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഉള്ള ഡാൻസിങ് കമ്മ്യൂണിക്കേഷനാണ് തേനീച്ചകൾക്ക് ഉള്ളതെന്നുള്ളത്. ഇതൊക്കെയാണ് നമുക്ക് തേനീച്ച കർഷകർ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻസുകൾ എന്ന് പറയുന്നത്. അവരിടുന്ന കോസ്റ്റ്യൂം ഡ്രസ്സാണത്. ഡ്രസ്സ് നമ്മൾ രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒന്ന് നമ്മളുടെ സേഫ്റ്റിയാണ്, പിന്നൊന്ന് തേനീച്ചകളുടെ സേഫ്റ്റിയാണ്. തേനീച്ചകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ അവരപ്പം തന്നെ ചത്തുപോകും. അവരുടെ സ്റ്റിങ്ങും അവരുടെ നെർവസ് സിസ്റ്റം തമ്മിൽ കണക്റ്റഡ് ആയതുകൊണ്ട് അവർ കുത്തിയിട്ട് വലിക്കുമ്പം അവരുടെ നെർവസ് സിസ്റ്റം പൊട്ടും, അവർ ചത്തുപോകും. പക്ഷേ ഇതിൽ വന്ന് കുത്തി അവർ ചാവില്ല. ഈ കാണുന്നതൊക്കെ തേനീച്ചകളുടെ ബൈ പ്രൊഡക്റ്റുകളാണ്. ഒന്ന് തേൻ തന്നെയാണ്, രണ്ട് ഹണി കോമ്പ്, തേൻ്റെ അടയാണ്. നമുക്ക് അതേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയാണ്. ബീപോളൻ, ഇത് പൂമ്പൊടിയാണ്. തേനീച്ചകൾ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മളെ സംബന്ധിച്ച് നല്ല പ്രോട്ടീനാണ്, ഹൈ പ്രോട്ടീനാണ്. അതുപോലെ നല്ലൊരു എനർജി ബൂസ്റ്ററാണ് ബീപോളൻ എന്ന് പറയുന്നത്. ഇത് റോയൽ ജെല്ലിയാണ്, റാണി തേനീച്ചയുടെ ഭക്ഷണം എന്ന് പറയുന്നത്.
റോയൽ ജെല്ലി എന്ന് പറയുന്നത് തേനീച്ചക്കൂട്ടിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് കഴിക്കുന്ന ആളുകൾ ലോകത്ത് ഒരുപാടുണ്ട്. കൂടുതലും സെലിബ്രിറ്റികളൊക്കെയാണ് പണ്ട് കാലത്ത്. പക്ഷേ ഇന്നൊക്കെ ഒരുപാട് ആളുകൾ കഴിക്കുന്നുണ്ട്. റോയൽ ജെല്ലി എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലേക്ക് ആൻറ്റി ഏജിങ്ങിനെ തരുന്ന ഒരു സപ്ലിമെൻ്റ് ആണ് റോയൽ ജെല്ലി. ഫുഡ് സപ്ലിമെൻ്റാണ്. ഒരാൾക്കൊരു മാസം ഇരുപത് ഗ്രാമാണ് റോയൽ ജെല്ലി കഴിക്കാൻ പറ്റുക. ആ ഇരുപത് ഗ്രാം തന്നെ നമ്മൾ തേനിൽ മിക്സ് ചെയ്തിട്ടാണ് ഇത് കഴിക്കുക. ഡയറക്റ്റ് റോ ഫോമിൽ റോയൽ ജെല്ലി നമുക്ക് കൺസ്യൂം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ കുട്ടികൾ കഴിക്കാൻ പാടില്ല, ആസ്മ പേഷ്യൻസും കഴിക്കാൻ പാടില്ല. നമ്മളിത് എക്സ്ട്രാക്ട് ചെയ്യുന്നത് നമ്മളിതുപോലെ ആർട്ടിഫിഷ്യൽ റാണി സെല്ലുകൾ ഉണ്ടാക്കിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് റോയൽ ജെല്ലി അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്തത് കൂടിനകത്ത് വെക്കുകയാണ് ചെയ്യുക. ഈ റാണിയുടെ സെല്ലുകൾ കണ്ടാൽ പെൺതേനീച്ചകൾ അവരുടെ തൊണ്ടകളിലെ റോയൽ ജെല്ലി ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും, ശേഖരിക്കും. ഈ ശേഖരിക്കുന്ന റോയൽ ജെല്ലിയെ നമ്മൾ കളക്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇങ്ങനെ ആയിരക്കണക്കിന് കൂടുകളിൽ വെക്കുമ്പം ഒരു കിലോ ഒക്കെ നമുക്ക് റോയൽ ജെല്ലി കിട്ടും. അതായത് റോയൽ ജെല്ലി ഏകദേശം ഒരു കിലോയ്ക്കൊക്കെ ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയോളം വില വരും റോയൽ ജെല്ലി. പക്ഷേ ട്വൻറ്റി ഗ്രാമിൽ കൂടുതൽ ഒരാൾക്ക് ഒരു മാസം റോയൽ ജെല്ലി കൺസ്യൂം ചെയ്യാൻ കഴിയില്ല. ഇത് ബി വാക്സ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടതാണ്. പ്രൊപ്പോളിസ് ബി തേനീച്ചയുടെ പശയാണ്. ഈ മരത്തിൻ്റെ കറയും തേനീച്ചകൾ അവരുടെ ഉമിനീരും ബി വാക്സ് ഒക്കെ ചേർത്തുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് തേനീച്ച പ്രൊപ്പോളിസ് ബി. അവർ കൂടിൻ്റെ ഹോൾ അടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പിറ്റോക്സിൻ എന്ന് പറയുന്നത് തേനീച്ചകളെ കൊണ്ട് കുത്തിച്ചുള്ള ചികിത്സാ രീതിയാണ്. തേനീച്ചയുടേത് വിഷമാണെങ്കിലും നമ്മളെ ബോഡിക്ക് അത് ഗുണമാണ് ചെയ്യുക. തേനീച്ചയുടെ ബൈറ്റിംഗ് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അതുപോലെ ഈ സ്ഥിരമായിട്ട് തേനീച്ച കുത്തുന്ന ആളുകളുടെ ബോഡിയിൽ ആൻറ്റിവനം പ്രൊഡ്യൂസ് ചെയ്യുന്നൊക്കെയാണ് പറയുക. പാമ്പുകടിയേറ്റാൽ പെട്ടെന്ന് വിഷമൊന്നും ഏൽക്കില്ല. ഇത് ഈ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആവുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇത് വെരിക്കോസ് വെയിനും ഈ ആർത്രൈറ്റിസിനൊക്കെ നല്ല ചികിത്സയാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് അറിയുന്ന ആളുകളെ കൊണ്ട് ഈ ചികിത്സ നമ്മൾ ചെയ്യിക്കാവൂ. അറിയാത്ത ആളുകൾ ചെയ്താൽ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ചികിത്സ കൂടിയാണ് അപ്പിറ്റോക്സിൻ. എപ്പിതെറാപ്പി എന്നാണ് പറയുക. ഈ ചികിത്സ നമ്മൾ ചെയ്യുമ്പം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇതാണ് സിദർഹണിയാണ്. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. കാശ്മീരിലെ ആപ്പിൾ തോട്ടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണിയാണ്. സൂക്രോസ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഹണിയാണ്. ഇതാണ് ബ്ലാക്ക് ഫോറസ്റ്റ് കാട്ടുതേൻ. നമ്മൾ ഈ മലന്തേൻ പെരുന്തേൻ എന്നൊക്കെ പറയും. ഈ വെയിറ്റ് ലോസിനൊക്കെ ആളുകൾ യൂസ് ചെയ്തൊരു ഹണിയാണ് ഈ കാട്ടുതേൻ എന്ന് പറയുന്നത്. അതുപോലെ വയനാട് ഇവിടുത്തെ സാധാ കാട്ടുതേൻ നോർമൽ ഹണിയാണ്. റെഗുലർ പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഹണിയാണ് വയനാടിന്. നമ്മളകത്ത് കണ്ട കടുക് തേൻ ഇതാണ്, മസ്റ്റാർഡ്. ഇത് ശരിക്കും നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നൊരു തേനാണ്. വെരിക്കോസ് വെയിനൊക്കെ നല്ലതാണ് കടുക് തേൻ. അതുപോലെ അജ്വൈൻ, അയമോദകം. അയമോദകത്തിൻ്റെ തേന് ശരിക്കും നമ്മൾ കളക്ട് ചെയ്യുന്ന രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ അയമോദകത്തിൻ്റെ തോട്ടങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്. അയമോദകത്തിൻ്റെ പൂക്കളിലെ തേൻ മാത്രമേ അതിലുണ്ടാവുക. അയമോദകത്തിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഗുണങ്ങളും, അതായത് ഈ സ്റ്റൊമക്ക് ഇഷ്യൂസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
പിന്നെ വരുന്നത് ലിച്ചിയാണ്. ലിച്ചി നമ്മൾ ബീഹാറിലെ ലിച്ചി തോട്ടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നാൽ ലിച്ചിയുടെ പൂക്കളിലെ ഒരു നെക്ടർ മാത്രം, ലിച്ചിയുടെ പഴത്തിന് ടേസ്റ്റൊക്കെ ഇതിനുണ്ടാവുക. ഇത് ശരിക്ക് നമ്മൾ ബ്യൂട്ടി പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ഹണിയാണ്. ഫേസിൽ അപ്ലൈ ചെയ്യാനും കഴിക്കുന്നതൊക്കെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇതാണ് നമ്മൾ അകത്ത് കണ്ട വാക്സ്. പ്രോസസ്സിങ് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ പോർഷനാണ് നമ്മൾ മോയ്സ്ചറൈസിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ഒരു ഓൺ പ്രോഡക്റ്റാണ്, നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, നാച്ചുറലാണ്, നമ്മൾ വേറെ കെമിക്കൽസ് ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇത് റബ്ബർ തേനാണ്. റബ്ബർ തോട്ടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണിയാണ്. നമ്മൾ ഈ ജാമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഹണിയാണ്. ചപ്പാത്തിയിൽ, ബ്രെഡിൽ, അതുപോലെ ഈ പഞ്ചസാരയ്ക്ക് പകരം ജ്യൂസിൽ, ചായയിൽ, കോഫിയിലൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, റോയൽ ജെല്ലി കാണാം.
Left left.
ഇതാണ് റോയൽ ജെല്ലി, റാണി തേനീച്ചയുടെ ഭക്ഷണം എന്ന് പറയാം. ഇങ്ങനെ ഉണ്ടാവുക, ഒരു ഗീ പോലെ ഉണ്ടാവും. ഇതിൽ നിന്ന് ട്വൻറ്റി ഗ്രാം എടുത്തിട്ട് മുന്നൂറ് ഗ്രാം തേനിലേക്ക് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു സ്പൂണാണ് നമ്മളിത് കഴിക്കുക. അങ്ങനെ ഇത് കഴിക്കാം. സപ്ലിമെൻ്റ് ആണ്. നമ്മൾ ഒരു സപ്ലിമെൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫുഡാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഓക്കെ, ഒക്കെ നമുക്ക് തേനുകളൊക്കെ നമുക്ക് റാക്കിൽ അവൈലബിൾ ആണ്. എല്ലാ തേനുകളും. വാക്സ് മൂന്ന് ഫ്ലേവറായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് റോസ് വാട്ടർ ആണ്, ഒന്ന് ലാവൻഡർ ആണ്, പിന്നെ ഒന്ന് പുൽത്തൈലം. അങ്ങനെ മൂന്ന് ഫ്ലേവറായിട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ചെറുതേൻ. നമുക്ക് സാമ്പിളൊന്നും കൊടുക്കാൻ കഴിയാത്ത തേനാണ് ചെറുതേൻ. ലഭ്യത കുറവായതുകൊണ്ട് ഏറ്റവും മെഡിസിൻ വാല്യൂ ഉള്ള തേനാണ് ചെറുതേൻ എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് അപ്പുറത്ത് സ്പൈസസ് കൗണ്ടർ ഉണ്ട്. നമ്മളിവിടെ വയനാട്ടിൽ കിട്ടുന്ന എല്ലാ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകളും നമുക്കവിടെ അവൈലബിൾ ആണ്. അതുപോലെ അവിടെ നമുക്ക് ചെറിയൊരു കൗണ്ടർ ഉണ്ട്. കുറച്ച് ഷാംപൂസും honey shampoo, honey face wash, honey soap, അങ്ങനെ തേനുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.